ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പ്രിയ കൂട്ടുകാരെ, ഇന്ന് സെപ്റ്റംബർ 12-ാം തീയതി വിശുദ്ധ കുരിശിൻ്റെ പുകഴ്ചയുടെ തിരുനാളിന് വേണ്ടി നമ്മൾ ഒരുങ്ങുകയാണല്ലോ. ഇന്ന് വേറൊരു പ്രത്യേകത കൂടിയുണ്ട് കേട്ടോ. പരിശുദ്ധ അമ്മയ്ക്ക് മറിയം എന്ന നാമം കൊടുത്തതിൻ്റെ ഓർമ്മ കൊണ്ടാടുന്ന ഒരു ദിവസം കൂടിയാണ് ഇന്ന്. നമ്മൾ മറിയത്തിലൂടെ ഈ കുരിശിലേക്ക്, കുരിശിൻ്റെ ഉടമസ്ഥനിലേക്ക് നടന്നടക്കാനാണ് ഈ അവസാന കാലത്തിൽ ശ്രമിക്കുന്നത്. പിതാപുത്ര പവിത്രാത്മനും അങ്ങനെയാണല്ലോ പറഞ്ഞിരിക്കുന്നത്. കാതറിൻ ലെബോറയുടെ മെഡൽ അതല്ലേ നമ്മളോട് പറയുന്നത്. കുരിശിൻ്റെ ഉടമസ്ഥൻ വന്നത് മറിയത്തിലൂടെയാണെങ്കിൽ കുരിശിൻ്റെ ഉടമസ്ഥനിലേക്ക് പോകുന്നതും മറിയത്തിലൂടെയായിരിക്കും. അപ്പോൾ കുരിശ് പരിശുദ്ധ മറിയത്തോട് കൂടെ ചേർന്ന് ധ്യാനിക്കാനേ നമുക്ക് പറ്റുള്ളൂ. കാരണം കുരിശിൻ്റെ അടിയിൽ കുരിശിൻ്റെ ഉടമസ്ഥനെ മടിയിൽ വെച്ചിരിക്കുന്ന വ്യാകുലയായ അമ്മ, ആ അമ്മയെ മറന്ന് എങ്ങനെയാണ് കുരിശ് ധ്യാനിക്കുക? കുരിശിനെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ നമുക്ക് ഒരു കാര്യം പരിചിതമാണ്. എനിക്ക് മാത്രമല്ല, നിങ്ങളും കേട്ടിട്ടുണ്ടാകും. ഹോ, ഈ കുരിശ് എത്ര നാളിത് ചുമക്കണം ദൈവമേ, എൻ്റെ കുരിശാ അത്, എനിക്ക് ജനിച്ചപ്പം മുതൽ കുരിശേ ഉള്ളൂ, എന്തിനാണാവോ എന്നെ ഇങ്ങനെ കഷ്ടപ്പെടുത്തുന്നത്? എത്രയോ പേര് സുഖമായിട്ട് ജീവിക്കണു, എനിക്ക് മാത്രമേ ഉള്ളൂ എൻ്റെ കുടുംബത്ത് ഈ ഒരു ഗതി. ഇങ്ങനെ കുറേ ഡയലോഗുകൾ ഞാൻ കേട്ടിട്ടുണ്ട്, ഞാൻ പറഞ്ഞിട്ടുണ്ട്, നിങ്ങളും കേട്ടിട്ടുണ്ടാകും, നിങ്ങളും പറഞ്ഞിട്ടുണ്ടാകും. കാരണം നമുക്ക് അന്നൊന്നും ബോധ്യമില്ലല്ലോ. ഈ കുരിശ് കുരിശ് എന്ന് പറഞ്ഞാൽ എന്ത് ചെയ്താലും തകർന്ന് തകർന്ന് പോകുമ്പോൾ ഞാനും പറഞ്ഞു പോയിട്ടുണ്ട്, ഇതെന്താ എനിക്ക് മാത്രം ഇങ്ങനെ, ബാക്കിയുള്ളവർക്കൊന്നൊരു കുഴപ്പമില്ലല്ലോ. അന്നൊന്നും നമുക്കറിയില്ല ഈ കുരിശ് സഹിച്ചാൽ, ഈ കുരിശ് അങ്ങോട്ട് ഏറ്റെടുത്താൽ ഈശോയുടെ ശിഷ്യയാകാം, ശിഷ്യനാകാം എന്ന്. അതിന് കുരിശ് ഏറ്റെടുക്കുക തന്നെ വേണം. പിന്നെ ചില കുരിശുകൾ ഈശോ നിർബന്ധമായിട്ട് നമ്മുടെ ജീവിതത്തിൽ വെച്ച് തരും കേട്ടോ. നമുക്കൊന്നും ഇഷ്ടമില്ല എങ്കിലും അത് ഇരിക്കട്ടെ. ചില കുരിശുകൾ നമ്മൾ തന്നെ ചിന്തിക്കും, ഇതെന്തിനായിരുന്നത്, എനിക്കിഷ്ടമില്ലാത്ത ഒരു കാര്യമായിരുന്നു. അതിനും നമുക്ക് മറുപടിയുണ്ട് കേട്ടോ. ആ മറുപടി വരുന്നത്, ഈശോ ഇങ്ങനെ കുരിശെടുത്ത് തളർന്ന് തളർന്നിരിക്കുമ്പോൾ ഈ കുരിശിൻ്റെ ഭാരം ഒന്ന് വയ്ക്കാൻ, ആ കുരിശിൻ്റെ കുറച്ച് ഭാരം ഏറ്റെടുക്കാനായിട്ട് ലോകത്തിലിങ്ങനെ നോക്കും. ആർക്കാണ് വെച്ച് കൊടുക്കേണ്ടത്, വെച്ച് കൊടുക്കേണ്ടത്? അപ്പോൾ കാണും, ആ ഇവന് വെച്ച് കൊടുത്താൽ വലിയ കുഴപ്പമില്ലാണ്ട് കുറച്ചൊക്കെ പിറുപിറുത്താലും മുറുമുറുത്താലും ഇവനങ്ങനെയൊക്കെ ചുമന്ന് പൊക്കോളും. അങ്ങനെ ഒരു ഉറപ്പുള്ളവരുടെ തോളത്തെ കർത്താവ് കുരിശിൻ്റെ ഒരു ഭാഗം വെച്ച് കൊടുക്കുള്ളൂ. കുരിശ് കിട്ടുമ്പോഴേക്കും ഓടി നടന്നത് മാറ്റാൻ നോക്കുന്നവർക്കും തട്ടിത്തെറിപ്പിക്കുന്നവർക്കൊന്നും ഈശോ കുരിശ് വെച്ച് കൊടുക്കില്ല. അപ്പോൾ ഭൂമിയിൽ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുക ഈശോ, ഇതാരുടെ തോളത്തെ വെച്ച് കൊടുക്കണ്ടേ ഈ കുരിശ്? അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഈശോ ചിലരെയൊക്കെ കണ്ടുമുട്ടുക. അപ്പോൾ പതുക്കെ ആ കുരിശ് അങ്ങോട്ട് പതുക്കെ ഒന്ന് ചാരി വയ്ക്കും. ചാരി വെച്ചിട്ടേ ഉള്ളൂ, അപ്പോഴേക്കും നമുക്ക് സഹിക്കാൻ പറ്റില്ല. അപ്പോൾ നമ്മൾ വിചാരിക്കും ഇതെനിക്ക് ഇഷ്ടമില്ലാത്തതായിരുന്നു, എന്നെ നിർബന്ധിച്ച് കൊണ്ടുവന്നത് അങ്ങോട്ട് കുരിശ് ചുമക്കാനായിട്ട്. ഞാൻ പരിശുദ്ധ അമ്മയുടെ പ്രത്യക്ഷീകരണങ്ങളൊക്കെ നിങ്ങൾക്ക് പോസ്റ്റ് ചെയ്ത് തന്നിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ 443 വർഷം മുമ്പ് our lady of good success പരിശുദ്ധ അമ്മ മദർ മരിയാന ഡി ജീസസ് ടോറസിന് കുറേ ദർശനങ്ങളും സന്ദേശങ്ങളൊക്കെ കൊടുത്തിരുന്നല്ലോ. അതിൽ ആ മദറിന് ഒരു കപ്പലിൽ യാത്ര ചെയ്യുന്ന സമയത്ത് കപ്പലിനെ ആക്രമിക്കാൻ ഒരു ഉഗ്ര സർപ്പം വന്നു. അത് മരിയാന കാണുകയാണ്. എന്നിട്ട് പറഞ്ഞു, ഈ സഭ സ്ഥാപിക്കാൻ ഞാൻ അനുവദിക്കില്ല. അതായത് ഇവരൊരു സഭ സ്ഥാപിക്കാൻ വേണ്ടിയാണ് ഇവർ ഇറങ്ങി പുറപ്പെട്ടിരിക്കുന്നത്, അമലോത്ഭവ സന്യാസ സഭ. അത് അവിടെ സ്പെയിനിൽ അങ്ങനെ രാജാവായിരുന്ന ഫിലിപ്പ് രണ്ടാമൻ്റെ നിർദ്ദേശപ്രകാരമാണ് ഒരു കോൺവെൻറ്റ് സ്ഥാപിക്കാൻ ഇവർ പോണത് ഇക്വഡോറിലേക്ക്. അപ്പോൾ ഇക്വഡോറിൽ ഈ സഭ സ്ഥാപിക്കാൻ സാത്താൻ അനുവദിക്കില്ല എന്ന്. അങ്ങനെ ഉഗ്രസർപ്പം കപ്പലാക്രമിക്കാൻ വന്നു. ഇങ്ങനെയാണ് പറയുന്നത് അവൻ ഈ സഭ സ്ഥാപിക്കാൻ ഞാൻ അനുവദിക്കില്ല എന്ന്. അന്ത്യകാലം വരെ ഞാനിതിനെ അനുവദിക്കില്ല, നിരന്തരമായി ഞാൻ പീഡിപ്പിച്ചുകൊണ്ടിരിക്കും. അങ്ങനെ ഈ സ്വരം കേട്ട സമയത്ത് മദർ കാണാണ് ഇടത്ത് കൈയിൽ ഒരു കുഞ്ഞുമായി നിൽക്കുന്ന സുന്ദരിയായ ഒരു സ്ത്രീ. ഈ സ്ത്രീയുടെ വലത്ത് കൈയിലുണ്ടായിരുന്ന സാധനമാണ് കുരിശ്. കുരിശിനോട് ചേർന്ന് കുന്തവുമുണ്ടായിരുന്നു. ആ കുഞ്ഞ് സ്ത്രീയുടെ കൈയെടുത്ത് സർപ്പത്തിൻ്റെ നേരെ വീശി. കുഞ്ഞ് കുഞ്ഞിൻ്റെ കൈയല്ല വീശിയത്, സ്ത്രീയുടെ കൈയെടുത്ത് സർപ്പത്തിൻ്റെ നേരെ വീശി. ഉടനെ തന്നെ കടൽ ശാന്തമായി.
അപ്പോൾ എല്ലാവരും അത്ഭുതപ്പെട്ടു, ഇതെന്താണ്? പിന്നീട് ഈ കാഴ്ചകളൊക്കെ അറിയിക്കുന്നുണ്ട്. അപ്പോൾ സാത്താൻ എപ്പോഴും പരിശുദ്ധ അമ്മയുടെ നേരെ അവൻ അലറിക്കൊണ്ടിരിക്കും. അമ്മയുടെ അമലോത്ഭവ സഭയാണല്ലോ സ്ഥാപിക്കാൻ പോകുന്നത്. കാരണം അവനറിയാം ഈ സ്ത്രീയാണ് എൻ്റെ തല തകർക്കുക എന്ന്. അതുകൊണ്ട് ആ സ്ത്രീയെ അവൻ, ആ സ്ത്രീയുടെ ബന്ധപ്പെട്ടിട്ടുള്ള എല്ലാ ആളുകളെയും അവൻ പീഡിപ്പിച്ചുകൊണ്ടിരിക്കും. അതല്ലേ അവൻ പറഞ്ഞത്, ഞാൻ മരണം വരെ പീഡിപ്പിച്ചുകൊണ്ടിരിക്കുന്നു. പക്ഷേ അതിനൊക്കെ ഒരു പരിധിയുണ്ട്. പരിധി വിട്ടാൽ ഈ സ്ത്രീ വരും. ഈ സ്ത്രീ കുരിശിൻ്റെ ഉടമസ്ഥൻ്റെ അമ്മയാണ്. കുരിശിൻ്റെ ഉടമസ്ഥനാണല്ലോ നമ്മുടെ ലോകത്തിൻ്റെ അധിപൻ. ഈ കുരിശ് സാത്താന് വളരെ വളരെ ഭയമുള്ളൊരു കാര്യമാണ്. അപ്പോൾ കുരിശുമായിട്ട് ഈ കുഞ്ഞ് വന്നപ്പോൾ സാത്താൻ ഒരു കൈയെടുത്ത് വീശിയുള്ളൂ ഈ കുരിശിൻ്റെ ഉടമസ്ഥൻ്റെ അമ്മ. അപ്പോൾ കുഞ്ഞ് ചെയ്യുന്ന കാര്യം കണ്ടു, കുഞ്ഞിൻ്റെ കൈയെടുത്തല്ല വീശുന്നത്, അമ്മയുടെ കൈയെടുത്ത് വീശുകയാണ്. പ്രിയ സഹോദരങ്ങളെ, ഈ കുരിശ് മദർ മരിയാനയോട് ചുമക്കാൻ പിന്നീട് പറയുന്നത് നമുക്ക് കാണാം. നമ്മൾ കണ്ടു കഴിഞ്ഞതാണ്. ഈ സിസ്റ്റർ 2 പ്രാവശ്യം മരിച്ചിട്ടുണ്ട്. ശരിക്കും മരിച്ചത് 72-ാമത്തെ വയസ്സിലാണ്. അതിനു മുമ്പ് 2 പ്രാവശ്യം മരിച്ചിട്ടുണ്ട്. എന്നിട്ട് വീണ്ടും ജീവനിൽ പ്രവേശിച്ചതായിട്ട് കോൺവെൻറ്റിൻ്റെ രേഖകളിലുണ്ട്. നമ്മൾ ഓർക്കണം, ഇപ്പോഴത്തെ കാലത്ത് പറയുന്നത് പോലെയൊന്നുമല്ല, ആധുനിക സംവിധാനമൊന്നുമില്ല. 1582 ഒരു 443 വർഷം മുമ്പാണ് ആദ്യം മരിക്കണത്. ഇന്നത്തെ കാലവും അന്നത്തെ കാലവും ഒന്ന് ചിന്തിച്ച് നോക്കിയാൽ അറിയാം. അപ്പം അങ്ങനെ 19-ാമത്തെ വയസ്സിൽ സിസ്റ്റർ മരിക്കുന്നുണ്ട്. ഈ 19-ാമത്തെ വയസ്സിൽ ഈ കന്യാസ്ത്രീ കണ്ട ദർശനം എന്തായിരുന്നെന്നറിയോ? കുരിശിലെ പീഡകൾ സഹിക്കുന്ന ഈശോ. ഈ കുരിശിൻ്റെ താഴെ പരിശുദ്ധ അമ്മ നിൽക്കുന്നു. ആ സമയത്ത് 3 വാളുകൾ ഈശോയുടെ ശിരസിന് മീതെ വന്ന് നിൽക്കുന്നതായിട്ട് മദർ കാണുകയാണ്. ഓരോ വാളിന്മേലും എഴുതി വച്ചിരിക്കുന്നത്, ദൈവനിന്ദയെ ഞാൻ ശിക്ഷിക്കും, ദൈവദൂഷണത്തെ ഞാൻ ശിക്ഷിക്കും, അശുദ്ധിയെ ഞാൻ ശിക്ഷിക്കും. ഇതാണ് 3 വാളുകളിന്മേലും എഴുതിയിരിക്കുന്നത്.
അപ്പോൾ മദറിന് ഒന്നും മനസ്സിലായിട്ടുണ്ടാവില്ല. കാരണം 400 വർഷം കഴിഞ്ഞ് നമ്മുടെ ഈ കാലത്തിൽ സംഭവിക്കുന്ന കാര്യമാണ് 443 വർഷം മുമ്പ് ഈ 19-കാരിക്ക് കാണിച്ചു കൊടുത്തത്. എഴുതി വെച്ചത് ദൈവനിന്ദയെ ഞാൻ ശിക്ഷിക്കും. പ്രിയ കൂട്ടുകാരെ, ഇന്ന് ദൈവത്തിനെ നിന്ദിക്കുന്ന തരത്തിൽ കുടുംബങ്ങളിലും സമൂഹങ്ങളിലും എന്തിനു പറയുന്നു ദേവാലയങ്ങളിൽ പോലും ദൈവത്തിനെ നിന്ദിക്കുന്ന പരിപാടികൾ നടക്കുമ്പോൾ ഈശോ പറയുന്നുണ്ട്, ദൈവനിന്ദയെ ഞാൻ ശിക്ഷിക്കും. അതുപോലെ ദൈവത്തിനെതിരെ ദൂഷണം പറയുന്നത് ശിക്ഷിക്കും. പിന്നത്തെ ഒരു കാര്യമാണ് അശുദ്ധിയെ ഞാൻ ശിക്ഷിക്കും. അന്ന് കാലത്ത് ശരീരം പുറത്ത് പ്രദർശിപ്പിക്കാതെ മൂടിപ്പുതച്ച് നടക്കുന്ന ഒരു കാലഘട്ടമാണ്. ആ കാലഘട്ടത്തിൽ ഇതിനൊരു പ്രസക്തിയുമില്ല. അതുകൊണ്ട് മദറിന് മനസ്സിലായിട്ടുണ്ടാവില്ല. അത് ഇപ്പോഴത്തെ ഈ വേഷം കെട്ടലിന് കർത്താവ് കൊടുത്ത മുന്നറിയിപ്പാണത്, അശുദ്ധിയെ ഞാൻ ശിക്ഷിക്കുമെന്ന്. ഇന്ന് ലോകം മുഴുവൻ വിശുദ്ധി എന്ന മൂടുപടമണിഞ്ഞ് അശുദ്ധി നടമാടിക്കൊണ്ടിരിക്കുക. എല്ലാത്തിനും നിയമത്തിൻ്റെ പ്രൊട്ടക്ഷനുണ്ട്. എന്തിനു പറയുന്നു, ഒരു തുണിയുമില്ലാതെ റോട്ടിൽ കൂടെ നടന്നാലും അതിന് വേറെ എന്തൊക്കെയോ പേരുകൾ പറയും. പിന്നെ അതായിരിക്കും എല്ലാവരുടെയും വേഷം. എല്ലാത്തിനും ഒരു പേരുണ്ടാവും, അതിങ്ങനെയല്ലേ അങ്ങനെയല്ലേ മറ്റേതല്ലേ എന്നൊക്കെ പറഞ്ഞിട്ട്. അതുകൊണ്ട് അങ്ങനെ അശുദ്ധി നിറയും. ഫാത്തിമയിലെ അമ്മ ഇത് തന്നെയല്ലേ പറഞ്ഞത്. അവസാന കാലത്തിൽ ഈശോ പിതാവായ ദൈവം, പുത്രനായ ദൈവം, പരിശുദ്ധാത്മാവായ ദൈവം ഈ ലോകത്തെ ശിക്ഷിക്കുക അശുദ്ധി എന്ന പാപം മൂലമാണ്. പോകുന്നിടത്ത് മുഴുവൻ അശുദ്ധി വിതയ്ക്കും ഇന്നത്തെ സ്ത്രീജനങ്ങൾ. ഹാവായുടെ മക്കൾ. രണ്ടാം ഹാവയായ പരിശുദ്ധ കന്യകാ മറിയം കാണിച്ചു തന്ന എളിമയും വിശുദ്ധിയും ഒന്നും ഇവരുടെ മനസ്സിലൂടെ പോകുന്നേയില്ല. കാരണം സാത്താൻ എല്ലാവരുടെ ഹൃദയങ്ങളിലും വേരുപിടിച്ചു കഴിഞ്ഞു. ഇത് മുൻകൂട്ടി മനസ്സിലാക്കി 443 വർഷം മുമ്പ് ഈ കുരിശിൻ്റെ സ്ത്രീ മദർ മരിയാനയ്ക്ക് പ്രത്യക്ഷപ്പെട്ടിട്ട് കാണിച്ചു കൊടുക്കുന്ന ഒരു ദർശനങ്ങളാണ്. അപ്പോൾ ഈ അശുദ്ധിയെ ഞാൻ ശിക്ഷിക്കും എന്ന മൂന്നാമത്തെ വാളും കൂടി കണ്ടപ്പോൾ മരിയാന പകച്ചു നിൽക്കുക. അപ്പോൾ അമ്മ മാതാവ് പറഞ്ഞു, മോളെ, ഇതെല്ലാം 20-ാം നൂറ്റാണ്ടിൽ സംഭവിക്കാനുള്ളതാ. ആ കാലഘട്ടത്തിൽ വരാനിരിക്കുന്ന ജീവിക്കുന്ന മനുഷ്യർക്ക് വേണ്ടി നീയേ ഈ സഹനം ഒന്ന് ഏറ്റെടുക്കുമോ?
മരിയാന പറഞ്ഞു, ശരി. പരിശുദ്ധ അമ്മ സമ്മതം പറഞ്ഞതുപോലെ മരിയാന പറഞ്ഞു, ശരി, ഏറ്റെടുക്കാം. ആ നിമിഷത്തിൽ തന്നെ ആ വാളുകളെല്ലാം അപ്രത്യക്ഷമായി. അതൊക്കെ മരിയാനയുടെ ഹൃദയത്തിൽ ആഞ്ഞു പതിച്ചു. അപ്പോൾ മരിയാന മരിച്ചവളെ പോലെയായി മരിച്ചു. ആ സമയത്ത് മരിയാന സ്വർഗത്തിലേക്ക് എത്തിച്ചേർന്നു. അപ്പോൾ അമ്മ ചോദിച്ചു, നീയേ ഇവിടെ നിൽക്കുന്നോ അതോ സഹനം സ്വീകരിച്ച് തിരികെ പോകാൻ തയ്യാറാണോ എന്ന് ഈശോയും മാതാവും ചോദിച്ചു. അപ്പോൾ മരിയാന പറഞ്ഞു, എനിക്കിവിടെ സ്വർഗത്തിൽ തുടരാനാണ് ആഗ്രഹം. അപ്പോഴാണ് മാതാവ് ചോദിച്ചത്, തൻ്റെ ഒപ്പം ഭൂമിയിൽ സഹിക്കാൻ നീ പങ്കാളിയാകുമോ എന്ന്. എന്തു ചെയ്യും? സ്വർഗത്തിൽ ജീവിക്കാൻ ഇഷ്ടം, പക്ഷേ ഭൂമിയിൽ ജീവിക്കണമെന്ന് മാതാവ്. സഹനം ഏറ്റെടുക്കണം, കുരിശ് ഏറ്റെടുക്കണം. ഗത്യന്തരമില്ലാണ്ട് മദർ മരിയാന പറഞ്ഞു, ശരി, ഞാൻ സഹിക്കാൻ തയ്യാറാണെന്ന്. അങ്ങനെ വീണ്ടും ജീവിതത്തിലേക്ക് തിരിച്ചു വന്നു. 20-ാം നൂറ്റാണ്ടിന് ശേഷം ലോകത്ത് സംഭവിക്കാനിരിക്കുന്ന എല്ലാത്തിനെയും കുറിച്ച് ഒരു പരമ്പര തന്നെ മരിയാന ദർശനത്തിൽ കാണുകയുണ്ടായി എന്ന്. അങ്ങനെ മരിയാന കുരിശും ചുമന്ന് 7 വർഷം കഴിഞ്ഞപ്പോൾ വീണ്ടും മരിച്ചു, 26-ാമത്തെ വയസ്സിൽ. ആ മരണം ദുഃഖവെള്ളിയാഴ്ചയായിരുന്നു, കുരിശിൻ്റെ ദിവസം. ആ ദുഃഖവെള്ളിയാഴ്ച അസുഖം വന്ന് മരിയാന മരിച്ചു. അവർ മൃതസംസ്കാരത്തിന് വേണ്ടി മൃതദേഹമൊക്കെ ഒരുക്കി വെച്ചു. പിന്നെ അന്ന് ദുഃഖവെള്ളിയാഴ്ച ആയതുകൊണ്ട് ഈസ്റ്റർ കഴിയണം ഇത് സംസ്കരിക്കാൻ. അങ്ങനെ ദുഃഖവെള്ളിയാഴ്ച ഒരുക്കി വെച്ച മൃതദേഹം ഈസ്റ്ററിൻ്റെ അന്ന് രാവിലെ 4 മണിക്ക് അവർ അത് സംസ്കരിക്കാം എന്ന് വിചാരിച്ച ദിവസം വന്നപ്പോൾ നോക്കി അവരുടെ അടുത്ത് പ്രാർത്ഥിക്കാനായിട്ട് വന്നു മൃതദേഹത്തിനടുത്ത്. അപ്പോഴാണ് ഇവർ പ്രാർത്ഥിക്കാൻ വേണ്ടി വരികയാണ്. അപ്പോഴാണ് കാണുന്നത് കന്യാസ്ത്രീകൾ ചാപ്പലിൽ എഴുന്നേറ്റിരുന്ന് പ്രാർത്ഥിക്കണു, ഈ മരിയാന സിസ്റ്റർ. അങ്ങനെ ഇവരെല്ലാവരും ഭയപ്പെട്ട് ഓടി. അപ്പോൾ വീണ്ടും മരിയാനയ്ക്കൊരു ദൗത്യം കൊടുത്തിട്ടുണ്ടായിരുന്നു. Our Lady of Good Success എന്ന പേരിൽ അറിയപ്പെടാനിരിക്കുന്ന ദർശനങ്ങൾക്ക് വേണ്ടിയും ഇതൊക്കെ ലോകമറിയുന്നതിന് വേണ്ടിയും ആണ് വീണ്ടും ജീവൻ കൊടുത്തത്.
ഇതും കഴിഞ്ഞ് കുറേ വർഷങ്ങൾക്ക് ശേഷമാണ് ഈ ഗുഡ് സക്സസിൻ്റെ പ്രതിമ നിർമ്മിക്കാൻ മാതാവ് പറയുന്നത്. മരിയാനയ്ക്ക് 47 വയസ്സുള്ളപ്പോഴാണ് പ്രതിമ നിർമ്മിക്കാൻ ചുമതലപ്പെടുത്തുന്നത്. അങ്ങനെ മരിയാനിക്ക് മാത്രമല്ല സ്വപ്ന ദർശനം കിട്ടിയത്, കിറ്റോയിലെ മെത്രാനും കിട്ടി. അങ്ങനെ പ്രതിമ നിർമ്മിക്കാൻ ശില്പിയെ കാണിച്ചു കൊടുത്തതും മാതാവാണ്. പ്രതിമയുടെ ഉയരം 5 അടി 11 ഇഞ്ച് മതി എന്ന് മാതാവ് പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. കാരണം കിറ്റോയിൽ ഒരു ശില്പി ഈ ഉയരത്തിൽ ഒരിക്കലും ഒരു ശില്പം നിർമ്മിക്കില്ല. കാരണം അവിടുത്തെ ജനങ്ങൾക്ക് ഉയരം കുറഞ്ഞവരാ. ദർശനത്തിൽ മദർ കണ്ടതുപോലെ ശില്പി മാതാവിൻ്റെ പ്രതിമ പൂർത്തിയാക്കി എന്നാണ് പറയുന്നത്. പ്രതിമയ്ക്ക് ആവശ്യമായിട്ടുള്ള ചായങ്ങൾ വാങ്ങാൻ സ്പെയിനിൽ പോയി തിരികെ എത്തി ചായം പൂശേണ്ടതിന് പ്രതിമയുടെ അടുത്തെത്തിയപ്പോൾ എല്ലാ പണിയും കഴിഞ്ഞ് പ്രതിമ അവിടെ നിൽക്കുന്നുണ്ട്. അപ്പോൾ തലേ ദിവസം മദർ മരിയാന ഈ ശില്പത്തെ നോക്കി നിൽക്കുന്ന സമയത്ത് ഒരു ദർശനത്തിൽ കണ്ടു പ്രതിമയുടെ പണി പൂർത്തിയാക്കിക്കൊണ്ടിരിക്കുന്ന 3 മുഖ്യദൂതന്മാരെയും വിശുദ്ധ ഫ്രാൻസിസ് അസീസിയെയും കണ്ടു അത്രേ. അവരുടെ ജോലിയെല്ലാം പൂർത്തിയായി കഴിഞ്ഞപ്പോൾ പരിശുദ്ധ അമ്മ പ്രതിമയിലേക്ക് പ്രവേശിക്കുന്നതായും കണ്ടു. മാതാവ് തന്നെ പ്രതിമയിലേക്ക് കടന്നു ചെന്നതുകൊണ്ടാണ് കിറ്റോയിലെ പ്രതിമ ജീവനുള്ളതായിട്ട് കാണപ്പെടുന്നത്. ശില്പി പിന്നീട് പറഞ്ഞു, ഞാനല്ല ഈ പ്രതിമ പൂർത്തിയാക്കിയത് എന്ന്. പ്രിയ കൂട്ടുകാരെ, ഇത്ര വലിയ അത്ഭുതം നടന്നിട്ടും ഇതൊന്നും പുറത്തറിഞ്ഞില്ല. കാരണം അവരുടെ കാലത്ത് സംഭവിക്കുന്നതൊന്നുമല്ലല്ലോ. 400 വർഷം, 443 വർഷം കഴിഞ്ഞ് സംഭവിക്കാൻ പോണ കാര്യങ്ങളല്ലേ. അതുകൊണ്ട് അതങ്ങനെ പൊടി പിടിച്ച് കിടന്നു. നമ്മൾ ഓർക്കണം, സമാധാനമായി സ്വർഗത്തിൽ തുടരാമെന്ന് പറഞ്ഞ ഈ സിസ്റ്ററിന് നിർബന്ധമായിട്ട് കുരിശ് കൊടുത്ത് ലോകത്തിലേക്ക് വിട്ടു. ആ കുരിശ് ചുമക്കാൻ ഈ സിസ്റ്റർ സമ്മതിച്ചു. അപ്പോൾ ഈ കുരിശ് ചുമക്കണേൻ്റെ പിന്നിൽ കർത്താവിനൊരു പദ്ധതിയുണ്ട്. കാരണം ഈ കാലഘട്ടത്തിൽ നടക്കാൻ പോകുന്ന കാര്യങ്ങൾ എഴുതി വെച്ചറിയിക്കാൻ ഒരാൾ വേണം. അത് 443 വർഷങ്ങൾക്ക് മുൻപുള്ളൊരു കന്യാസ്ത്രീ തന്നെ വേണം. അല്ലെങ്കിൽ പിന്നെ അതിന് കുറേ ദുർവ്യാഖ്യാനങ്ങളുണ്ടാകും. ഇങ്ങനെയല്ലേ ആധുനിക സൗകര്യങ്ങളിൽ കൂടെ കണ്ടതാണ്, അല്ലെങ്കിൽ തോന്നലാണ്, അതങ്ങനെ എഴുതി വെച്ചതാണ്, ഇങ്ങനെയാണെന്നൊക്കെ പറയും. വലിയ കാര്യമായിട്ട് കള്ളവും ചതിവും ഒന്നുമില്ലാതെ ഉള്ള ഒരു കാലഘട്ടത്തിൽ ഒരു ആധുനിക സൗകര്യങ്ങളില്ലാത്തപ്പോൾ അങ്ങനെ ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞ് എഴുതി സൂക്ഷിക്കാൻ ദൈവത്തിനൊരാൾ വേണം. മാത്രമല്ല, മാതാവും ഈശോയും പറഞ്ഞത് കേട്ടോ, 443 വർഷം കഴിയുമ്പോൾ ആ 20-ാം നൂറ്റാണ്ടിൽ ജീവിക്കാൻ പോണ മനുഷ്യർ എന്തുമാത്രം അശുദ്ധി ചെയ്യും, എന്തുമാത്രം ക്രൂരതകൾ ചെയ്യുമെന്ന് മുന്നേ സ്വർഗം കണ്ടിട്ടുണ്ട്. അവരുടെ പാപങ്ങൾക്ക് പരിഹാരമായിട്ട് ഈശോ സഹിക്കുന്ന സഹനത്തിൽ ഒരു പങ്ക് പറ്റാൻ മരിയാനോട് ചോദിക്കുകയാണ്, നീ ആ കുരിശൊന്ന് ചുമക്കുവോ? പ്രിയ സഹോദരങ്ങളെ, എൻ്റെയും നിങ്ങളുടെയും ജീവിതത്തിൽ നമ്മൾ വിചാരിക്കാത്ത പോലെ കുരിശുകൾ കിട്ടുമ്പോൾ നിങ്ങൾ ഓർത്തോളണം, ഈശോയ്ക്ക് എവിടെയോ ആരുടെയോ ഒക്കെ പാപങ്ങൾക്ക് പരിഹാരം ചെയ്യാനാണ്, അല്ലെങ്കിൽ നമ്മുടെ തന്നെ നമ്മുടെ കുടുംബവൃക്ഷത്തിൽ ആരുടെയെങ്കിലോ ലോകം മുഴുവൻ്റെയോ ഒക്കെ പാപങ്ങൾക്ക് പരിഹാരം ചെയ്യാനാണ് നമുക്ക് ഈ കുരിശ് തന്നിരിക്കുന്നത്. അതുകൊണ്ട് നമ്മുടെ ജീവിതത്തിൽ പലതരം കുരിശുകൾ വരുമ്പോൾ ഭയപ്പെടരുത്. ഇത് കുരിശിൻ്റെ ഉടമസ്ഥൻ അറിഞ്ഞു തരും തന്നെയാണ്. ഒരു തലമുടി കൊഴിയുന്നത് പോലെ അറിയുന്ന ദൈവം നിൻ്റെ ജീവിതത്തിൽ കടന്നു വന്നിട്ടുള്ള ഈ കുരിശ് അറിയാണ്ടെയല്ല. പണിയെടുത്ത് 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 തളർന്നു പോകുമ്പോൾ ദേഷ്യം വരും അല്ലേ നമുക്ക്. എന്തൊരു കുരിശാ പൊന്നെ ഈ പണി. രോഗത്തിൻ്റെ വേദനയിലിങ്ങനെ കെട്ടുന്നുഴലുമ്പോൾ നമ്മൾ പെട്ടെന്ന് വിചാരിക്കല്ലേ, ഹോ ഇതെന്തൊരു കുരിശാ. ഭക്ഷണം കഴിക്കാൻ പറ്റാതെ ഒരു ടീസ്പൂൺ കഞ്ഞി ഇറക്കുമ്പോൾ മരണപരാക്രമം എടുത്തുകൊണ്ടിരുന്ന ഞാനും വിചാരിച്ചിട്ടുണ്ട്, ഇത്ര വലിയ കുരിശ് എനിക്ക് തരണോ, ഞാൻ അത്ര വലിയ പാപമൊന്നും ചെയ്തിട്ടില്ലല്ലോ എന്ന് ഞാൻ വെറുതെ ചോദിച്ചിട്ടുണ്ട്. പരാക്രമം എടുത്ത് ഓടി നടന്നപ്പോൾ ഈശോയോട് പറഞ്ഞിട്ടുണ്ട് മതി എന്ന്. അപ്പോൾ കർത്താവ് കാണിച്ചു തന്നത് ശുദ്ധീകരണ സ്ഥലത്തിൽ ഇതുപോലെ പരാക്രമം എടുത്ത് നടക്കുന്നവരുടെ പാപങ്ങൾക്ക് പരിഹാരമാണെന്നാണ്. അപ്പോൾ ഓരോ കുരിശിനും കർത്താവിനൊരു ലക്ഷ്യമുണ്ട്. ധൈര്യമുണ്ടോ നമുക്ക് കർത്താവിനോടൊപ്പം ഈ കുരിശ് ചുമക്കാൻ, കർത്താവിനെ ആശ്വസിപ്പിക്കാൻ? ചിലപ്പോൾ എല്ലാവരും ദൂഷണം പറയും, ചെയ്യാത്ത കാര്യങ്ങളൊക്കെ നമ്മുടെ സ്നേഹബന്ധങ്ങളിൽ പോയി പറഞ്ഞ് അവരൊക്കെ നമ്മോട് മിണ്ടാതിരിക്കും. എൻ്റെ ജീവിതത്തിൽ അങ്ങനെ ഉണ്ടായിട്ടുണ്ട്. എൻ്റെ ഏറ്റവും വേണ്ടപ്പെട്ട സുഹൃത്തുക്കളൊക്കെ കുറേ പേര് അകന്ന് നിൽക്കുന്നുണ്ട്. അത് കുറേ അപവാദങ്ങളൊക്കെ കേട്ടിട്ട് അത് വിശ്വസിച്ചിട്ടാ. പക്ഷെ ഞാൻ തിരുത്താൻ പോയിട്ടില്ല. കാരണം അത് വലിയൊരു കുരിശാണ്. നമ്മൾ സ്നേഹിക്കുന്നവർ നമ്മിൽ നിന്ന് അകന്ന് നമുക്കെതിരെ തിരിയുക എന്ന് പറഞ്ഞാൽ അതൊരു കുരിശല്ലേ? സ്നേഹത്തിൻ്റെ നിരസനം, സ്നേഹം നിഷേധിക്കുന്നത് കുരിശാണ് നമുക്ക്. എന്തിനേറെ എൻ്റെ പെറ്റമ്മ പോലും അങ്ങനെ ഒരു തെറ്റിദ്ധാരണയുടെ പേരിൽ എൻ്റെ രക്തബന്ധങ്ങൾ തെറ്റിദ്ധാരണയുടെ പേരിൽ അകന്നു നിന്നിട്ടുണ്ട്.
പക്ഷേ അങ്ങനെ പറഞ്ഞ ആ അപവാദം തിരുത്താൻ ഞാൻ പോയിട്ടില്ല. കാരണം എനിക്ക് മനസ്സിലായി, ഇത് ഈശോ അനുവദിച്ചിട്ട് ഒരു വ്യക്തി കൂടെ തന്നിട്ടുള്ളതാണ്. ആ കുരിശ് ഏറ്റെടുത്തപ്പോൾ അനേകം മക്കൾക്ക് മാനസാന്തരം കിട്ടിയിട്ടുണ്ട്. അതുകൊണ്ട് എനിക്ക് മനസ്സിലായി, ഏത് കുരിശും അകാരണം മരണമാണോ, ഇനി മക്കൾക്കൊക്കെ രോഗമാണോ, എന്ത് നന്മ പ്രവൃത്തി ചെയ്താലും ഒരു നല്ല വാക്ക് കിട്ടാതെ വിഷമിച്ചിട്ടുണ്ടോ? എന്തുമാത്രം പണിയെടുത്താലും തീരാത്ത പണി മൂലം വേദനയോടെ ഒറ്റയ്ക്ക് കിടന്ന് കരയാറുണ്ടോ? എല്ലാ സ്നേഹിതരും അകന്ന പോലെ തോന്നിയിട്ടുണ്ടോ? ചങ്കാണെന്ന് വിചാരിച്ച് സ്നേഹിച്ച ജീവിത പങ്കാളി മറ്റൊരാളുടെ കൂടെയുണ്ട് എന്ന് കേട്ടപ്പോൾ വിഷമം വന്നിട്ടുണ്ടോ? ഒക്കെ വലിയ കുരിശാ. ആ കുരിശുണ്ടല്ലോ കർത്താവ് അനുവദിച്ച് തന്നതാ. എത്ര നന്മ ചെയ്താലും നുണയല്ലാതെ പറഞ്ഞു നടക്കില്ല അമ്മായിയമ്മ. വിഷമമുണ്ടോ? എത്ര സ്നേഹിച്ചാലും തിരിച്ച് സ്നേഹിക്കാൻ പറ്റില്ല മരുമകൾക്ക്, വിഷമമുണ്ടാകും. അയൽപ്പക്കക്കാരോ എത്ര നന്മ ചെയ്താലും ദോഷം മാത്രമേ കാണുള്ളൂ. അങ്ങനെയൊക്കെ ആവുമ്പോൾ നമുക്ക് വിഷമമുണ്ടാകും. ഇനിയൊരു സമൂഹമായി ജീവിക്കുമ്പോൾ എങ്ങനെയൊക്കെ പാരവയ്ക്കാം? ഒന്നുയർന്നു വരുന്നവനെ തട്ടിത്താഴ്ത്തിടാൻ എന്ത് ചെയ്യണം? ഇങ്ങനെയുള്ളൊരു ലോകത്തിലാണ് നമ്മൾ ജീവിക്കണേ. കുരിശ, എല്ലാം കുരിശ, നോക്കുന്നിടത്ത് മുഴുവൻ കുരിശ് തന്നെയാണ്. പക്ഷേ തൻ്റെ ഇടത്തോടെ, ധൈര്യത്തോടെ, എളിമയോടെ ഇത് ഈശോയുടെ കുരിശാണ് എന്നോർത്ത് സഹിക്കാൻ തയ്യാറായാലോ മദർ മരിയാനയുടെ പോലെ? അപ്പോൾ കാണാം നമ്മെ ദൈവം എന്തിനാണ് ഉപയോഗിക്കുക. പ്രിയ സഹോദരങ്ങളെ, ഈ കുരിശ് ചുമന്ന കന്യാസ്ത്രീയും കൂട്ടരും 5 കന്യാസ്ത്രീകളുടെയും മൃതദേഹം അഴുകാത്തതായി കാണപ്പെട്ടിരിക്കുന്നു. 1906 കോൺവെൻറ്റിൻ്റെ നവീകരണത്തിനായിട്ട് പൊളിച്ചപ്പോഴാണ് കേട്ടോ. എത്ര വർഷം കഴിഞ്ഞപ്പോൾ? 100-400 വർഷം കഴിഞ്ഞ് ഇത് പൊളിച്ചപ്പോഴാണ് ഇവരുടെ ശരീരം അഴുകാത്തതായിട്ട് കാണപ്പെട്ടത്. അവിടെ നിന്ന് ലില്ലിപ്പൂക്കളുടെ സുഗന്ധവും വന്നു. അങ്ങനെയാണ് 20-ാം നൂറ്റാണ്ടിന് ശേഷം മാത്രം അറിഞ്ഞാൽ മതി എന്ന് മാത്രം സംഭവിക്കുകയുള്ളൂ ഈ കാര്യങ്ങൾ എന്ന് പറഞ്ഞ പ്രവചനങ്ങളൊക്കെ പിന്നീട് പുറത്തറിയാൻ തുടങ്ങിയത്. നിങ്ങൾ നോക്കണം, കുരിശ് ധൈര്യപൂർവം സഹിക്കാം എന്ന് പറഞ്ഞാൽ അവരുടെ ശരീരമൊന്നും അഴുകില്ല. ഇപ്പം നമ്മൾ വിശുദ്ധനായി പ്രഖ്യാപിച്ച കാർലോ അക്യൂട്ടിസ് എന്ത് സന്തോഷത്തോടെയാണ് കുരിശ് ചുമന്നത്. പ്രിയ സഹോദരങ്ങളെ, കുരിശിലാണ് രക്ഷ, കുരിശാണ് രക്ഷ. കുരിശാണ് നമ്മുടെ ജീവിതത്തിൻ്റെ കേന്ദ്രബിന്ദു. കാരണം അതിൽ കിടക്കുന്നത് കുരിശിൻ്റെ ഉടമസ്ഥൻ പരിശുദ്ധ കുർബാനയായിട്ടാണ് കിടക്കുന്നത്.
ധൈര്യമുണ്ടെങ്കിൽ ഈശോ തരുന്ന കുരിശുകളൊക്കെ സഹിച്ചോ. കുരിശ് സഹിച്ചിട്ടുണ്ടെങ്കിൽ അത് എന്തായാലും വൃഥാവിലാകില്ല. അത് എൻ്റെ ഒരു അനുഭവമാണ് കേട്ടോ. പറ്റാണ്ടാവുമ്പോൾ അവൻ വരും, ആണിപ്പാടുള്ള കരങ്ങളുമായിട്ട് നീട്ടിത്തരും, ഇവിടെ പിടിച്ചോ എന്ന് പറയും. കുരിശ് ഇങ്ങനെ ഇട്ട് തന്നിട്ട് അവിടെ ഇരുന്ന് ചെസ്സ് കളിക്കൊന്നുമില്ല നമ്മുടെ കർത്താവ്. കുരിശ് തന്ന കർത്താവ് നമ്മെ തന്നെ ഉറ്റുനോക്കിക്കൊണ്ടിരിക്കുകയാണ്. എപ്പോഴാണ് എൻ്റെ മോൾക്ക് കാലിടറുന്നത്, എപ്പോഴാണ് എൻ്റെ മോന് കാലിടറുന്നത്? ആ സമയം സ്വർഗത്തിൽ നിന്നും മിന്നൽ പോലെ വരും നമ്മുടെ ജീവിതത്തിൽ. കുരിശ് സഹിക്കാൻ ശക്തി തരും. എല്ലാം കുരിശാണെന്ന് വിചാരിച്ചോളൂ. ഏത് വേദനയും കുരിശാണ്. തൻ്റെ ഇടത്തോടു കൂടെ ഇത് ചുമക്കാനുള്ള ശക്തി തരണമേ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. ഓരോ കുരിശുകളും ഓരോ സഹനങ്ങളും നമ്മുടെ ജീവിതത്തിൽ വരുമ്പോൾ ഒന്ന് ഓർത്താൽ മതി. ഈശോ സ്വർഗത്തിൽ നിന്ന് ചോദിക്കുക, നിനക്കിത് ചുമക്കാൻ പറ്റുമോ മോളെ? ഞാനൊന്ന് വെച്ച് തരട്ടെ നിൻ്റെ ചുമലിൽ. ജീവിതത്തിൽ ഒരിക്കൽ പോലും സ്നേഹത്തോടെ നോക്കാൻ ജീവിത പങ്കാളിക്ക് പറ്റിയിട്ടില്ലെങ്കിൽ അത് കുരിശല്ലേ? ഒരിക്കൽ പോലും ചെയ്യുന്നതിനെ അംഗീകരിച്ചിട്ടില്ലെങ്കിൽ അത് വലിയ കുരിശല്ലേ? എത്ര നന്മ പ്രവൃത്തികൾ ചെയ്താലും കുടുംബക്കാരൊക്കെ എതിർത്ത് നിൽക്കുകയാണെങ്കിൽ അത് കുരിശല്ലേ? എത്ര നന്നായി ജോലി ചെയ്താലും ജോലി സ്ഥലത്തൊരു നന്മ പറയില്ല എന്ന് വന്നാൽ കുരിശല്ലേ? എല്ലാ കുരിശുകളും നമുക്ക് ഈശോയുടെ കൈകളിൽ നിന്ന് വാങ്ങാം. പക്ഷേ ഒരു കാര്യമുണ്ട്, ഓരോ കുരിശ് ചുമക്കുമ്പോഴും പണിയെടുത്ത് വയ്യാണ്ടാവുമ്പോഴും എത്ര നന്മ ചെയ്തിട്ടും നന്മ കിട്ടാതാകുമ്പോഴും ചെയ്യാത്ത കാര്യങ്ങൾ അപവാദം പറഞ്ഞ് പരത്തി നമ്മുടെ സ്നേഹബന്ധങ്ങളൊക്കെ അകറ്റിയിട്ടുണ്ട് ആ വേദന, എല്ലാ വേദനകളും ഈശോയുടെ കുരിശിനോട് ചേർത്ത് വയ്ക്കാം. എന്നിട്ട് പറയാം, ഈശോയെ, എന്തിനു വേണ്ടിയാണ് ഈ കുരിശിനിക്ക് തന്നത്? അങ്ങയുടെ നിയോഗം എന്താണ്? അതിനു വേണ്ടി ഞാനിത് അങ്ങയുടെ കുരിശിനോട് ചേർത്ത് കാഴ്ചവെക്കുന്നു. ഒന്ന് സമർപ്പിച്ച് നോക്ക്, അത്ഭുതങ്ങൾ കാണാം. ഞാനിത്ര ശക്തമായിട്ട് പറയുന്നതേ, എനിക്ക് ഒരു 25 വർഷം മുമ്പ് കുരിശ് താങ്ങാൻ കഴിയാതെ വന്നപ്പോൾ ഞാൻ പറഞ്ഞല്ലോ ആത്മഹത്യക്ക് ഒരുങ്ങിയതാണെന്ന്. കൈവിട്ട് പോകുന്ന കണ്ടപ്പോൾ പിതാവ് ഇറങ്ങി വന്നു. ഇറങ്ങി വന്നു എന്ന് പറഞ്ഞ പിതാവിനെ നേരിട്ട് കണ്ടു എന്നല്ല പറയുന്നത്, ഞാൻ സ്വരം കേട്ടു, മോളെ, നിനക്ക് നിന്നെ വേണ്ടെങ്കിലും എനിക്ക് നിന്നെ ആവശ്യമുണ്ട്. കാരണം ഞാനാണ് നിൻ്റെ സൃഷ്ടാവ്.
നിന്റെ സൃഷ്ടാവ് നിന്നെ നോക്കിക്കൊണ്ടിരിക്കുക. നിനക്കിത് താങ്ങാൻ പറ്റുമോ? നീ ഇട്ടെറിഞ്ഞ് പോവോ? നീ എന്ത് ചെയ്യും ഈ കുരിശും കൊണ്ട്? സ്വർഗം നോക്കിയിരിക്കുന്നുണ്ട്. കുരിശുകൾ ഇപ്പോൾ ലോകത്തേറ്റുവാങ്ങിയവരെ നിങ്ങളെ സ്വർഗം നോക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. തളരരുത്, പതറരുത്. അവസാനം വരെ വിശ്വാസത്തോടെ കുരിശിനെ മുറുകെ പിടിക്കാം നമുക്ക്. കുരിശിൻ്റെ ഉടമസ്ഥൻ നമ്മെ തന്നെ നോക്കിയിരിക്കുന്നുണ്ട് എന്ന വലിയ ബോധ്യത്തോടെ മുന്നേറാം. ആ കുരിശ് പാലമായിട്ട് ഇട്ടിട്ട് വേണം നമുക്ക് സ്വർഗരാജ്യത്തിലേക്ക് പ്രവേശിക്കാൻ. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. ആമേൻ.